എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ വീട് മാറേണ്ട ഒന്നാമത്തത് എങ്ങനെയെന്നറിയുമോ? നമ്മുടെ വീടിനകത്ത് വേണ്ട ഒന്നാമത്തെ കാര്യം ഏതെന്നറിയുമോ? വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജാ ലിതസ്കുനൂ ഇലൈഹാ. ഭാര്യയുടെയും മക്കളുടെയും കയ്യിൽ പിടിച്ചിട്ട് ഈ ദുനിയാവിലൊരു കൂരക്ക കീഴിൽ കഴിഞ്ഞതിനേക്കാൾ സന്തോഷത്തോട് നാളെ പടച്ചവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാ മോഹമുണ്ടോ? എന്റെ പ്രിയമുള്ള പെങ്ങളെ, നിന്റെ ഭർത്താവിനെ നിനക്കൊന്ന് ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയുമോ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിന്റെ ഭാര്യയെ ആത്മാർത്ഥമായിട്ട് നിനക്കൊന്ന് സ്നേഹിക്കാൻ കഴിയുമോ? പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്തു നിങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിഞ്ഞാൽ നാളെ സ്വർഗത്തിലും നിങ്ങൾ ഒരുമിച്ചാണെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പരിചയപ്പെടുത്തുമ്പോ പാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയമുള്ളവർ ആത്മാർത്ഥമായി നെഞ്ചത്ത് കൈവച്ചിട്ട് പറയാൻ കഴിയുമോ? നിങ്ങളുടെ ജീവിതം അങ്ങനെ സന്തോഷത്തിലാണ്, നിങ്ങളുടെ ജീവിതം അങ്ങനെ സന്തോഷത്തിലാണെന്ന് പറയാൻ കഴിയുമോ? അഭിനയമാണല്ലോ. സിനിമാ താരങ്ങളെയും സീരിയൽ നടിമാരെ പോലും വെല്ലുന്ന രീതിയിൽ മക്കളുടെ മുന്നിൽ, നാട്ടുകാരുടെ മുന്നിൽ, കുടുംബക്കാരുടെ മുന്നിൽ ഞങ്ങൾ പരസ്പരം വല്ലാത്ത സ്നേഹത്തിലാണെന്ന് ബോധിപ്പിക്കാറ് ഞാനും നിങ്ങളും ഇങ്ങനെ ജീവിതം ഇങ്ങനെ അഭിനയിച്ചു തീർക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, എന്തിനു വേണ്ടിയാ? എന്റെ പ്രിയമുള്ളവരെ, എന്തിനു വേണ്ടിയാ? എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ഇന്ന് ഭർത്താവിന്റെ മുന്നിൽ ഭാര്യയ്ക്ക് രഹസ്യങ്ങൾ പറയാ പേടിയാ. ഭർത്താവിനോട് മനസ്സ് തുറന്നിട്ട് സംസാരിക്കാൻ ഇന്ന് പെണ്ണിന് വല്ലാത്ത പേടിയാ. ഭർത്താവിന്റെ രഹസ്യങ്ങള് ഭാര്യയോട് പറയാ ഭർത്താവിനും വല്ലാത്ത പേടിയാ. കാരണം എന്റെ പ്രിയമുള്ളവര്, വിവാഹം കഴിഞ്ഞ് മുപ്പത് നാൽപ്പതും കൊല്ലമായവരുണ്ട്, മൂന്നും നാലും മക്കളെ പ്രസവിച്ചവരുണ്ട്. ഒരുമിച്ചാണ് കിടക്കുന്നത്, ഒരുമിച്ചാണ് ഉറങ്ങുന്നത്. ആ ഒരു പുതപ്പിന്റെ കീഴിൽ പരസ്പരം തൊലികൾ ചേർന്ന് കിടക്കുന്നവരാ. പക്ഷേ ഭർത്താവിന്റെ മനസ്സിലുള്ളിൽ ഭാര്യയോട് ആത്മാർത്ഥമായി സ്നേഹമില്ല. ഭാര്യയുടെ മനസ്സിന്റെ ഉള്ളില് ഭർത്താവിന് ആത്മാർത്ഥമായി സ്നേഹമില്ല. ഭർത്താവിന് ഭാര്യയോട് ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ സമയമില്ലല്ലോ. എങ്കിലെന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നാൽപ്പതാമത്തെ വയസ്സിൽ അല്ലാഹുവിന്റെ പ്രവാചകർ ഗാർ സൗർ എന്ന് പറയുന്ന ഗുഹയ്ക്കകത്തിരിക്കുമ്പോ അതാ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ഒന്നാമത്തെ ആയത്തോതി കൊടുക്കുകയാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. അല്ലാഹുവിനോട് പരിശുദ്ധമായ ഖുർആനിന്റെ ഒന്നാമത്തെ ആയത്ത് ഓതിയിട്ട് ജിബ്രീൽ പറയുന്നു, ഓതി നബിയേ, അള്ളാന്റെ റസൂല് പറഞ്ഞെനിക്ക് ഓതാനറിയില്ല. എന്റെ പ്രിയമുള്ളവരെ, ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനെ തന്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് ശരീരം വേദനിപ്പിക്കുകയാ. എന്നിട്ട് ഓതാൻ പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ അവിടുന്ന് ഖുർആൻ ഓതുകയാണ്. എന്നിട്ട് നാൽപ്പതാമത്തെ വയസ്സിൽ പേടിച്ച് വിറച്ചുകൊണ്ട് ആ ഉയരമുള്ള പർവ്വതത്തിന്റെ മുകൾ തട്ടിൽ നിന്ന് വിറയ്ക്കുന്ന ശരീരത്തോട് അള്ളാഹുവിന്റെ പ്രവാചകൻ ഓടിയത് എവിടേക്കെന്നറിയുമോ? കുടുംബക്കാരുടെ മുന്നിലല്ല, കൂട്ടുകാരുടെ മുന്നിലല്ല, അള്ളാന്റെ റസൂൽ ഓടിയത് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ, തന്നെക്കാളും പ്രായമുള്ള തന്നെക്കാളും പ്രായമുള്ള ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ മടിത്തട്ടിൽ പോയി കിടന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, സമ്മിലൂനി യാ ഖദീജ, എന്നെ ഒന്ന് പുതപ്പിക്ക് ഖദീജ, എന്നെ ഒന്ന് പുതപ്പിക്ക് ഖദീജ. അള്ളാഹുവിന്റെ പ്രവാചകന് ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടെ നിന്ന് പുതപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുഴുവനും ചോദിക്കുകയാണ്. നടന്നത് മുഴുവനും അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്തപ്പോ ഒരു ഭാര്യ എങ്ങനെയാകണമെന്നറിയുമോ? ഒരു ഭാര്യ എങ്ങനെയാകണമെന്നറിയുമോ? അള്ളാഹുവേ, ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ ഇടത് കൈകൊണ്ട് തന്റെ ഭർത്താവിനെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് വലത് കൈയെടുത്ത് അള്ളാന്റെ റസൂലിന്റെ തലയിലെ മുടികൾക്കിടയിലൂടെ കൈകൊണ്ടിങ്ങനെ തലോടിയിട്ട് അവിടെന്ന് പറഞ്ഞു കൊടുത്തു, വല്ലാഹി മാ യുഖ്ഫീകല്ലാഹു അബദാ. ഒരേ ഒരു വാക്കേ പറഞ്ഞുള്ളൂ, ഒരേ ഒരു വാക്കേ പറഞ്ഞുള്ളൂ. എന്തേ പറഞ്ഞതെന്നറിയുമോ? പേടിച്ച് വിറച്ച് കിടക്കുന്ന ഭർത്താവിനോട് അവിടെന്ന് പറയുന്നു, നബിയേ, അള്ളാഹു കൈവിടില്ല നബിയേ, അങ്ങയുടെ റബ്ബങ്ങളെ കൈവിടൂല നബിയേ, പേടിക്കില്ലേ എന്ന് പറഞ്ഞു കൊടുത്തു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആർക്കറ്റില്, രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് വൈകുന്നേര സമയത്ത് തളർന്ന ശരീരവുമായി വേർത്തൊലിച്ചുകൊണ്ട് വീട്ടിലേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ട ഭർത്താവിനോട് കുത്തുവാക്ക് പറയുന്ന എന്റെ പ്രിയമുള്ള പെങ്ങളെ, പരിഹസിക്കുന്ന പെങ്ങള്, അല്ലാഹുവേ, ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹാ എന്തൊരു സ്നേഹമായിരുന്നെന്നറിയുമോ? അള്ളാന്റെ റസൂലിന് പതിനൊന്ന് ഭാര്യമാരുണ്ട്. പ്രവാചകൻ ഖദീജ മരിച്ചാലും മറന്നിട്ടില്ല. ഖദീജാനെ കുറിച്ച് പറഞ്ഞ റസൂലുള്ളാന്റെ കണ്ണ് നിറയുമായിരുന്നു, അള്ളാന്റെ പ്രവാചകൻ കരയുമായിരുന്നു. എന്തു പറഞ്ഞാലും ഖദീജയാ. മറ്റുള്ള ഭാര്യമാർക്ക് മുഴുവനും ദേഷ്യം തോന്നും, അതുപോലെ ഖദീജാനെ പറയുമായിരുന്നു. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഭാര്യയുടെ മനസ്സ് തുറക്കേണ്ടത് ഭർത്താവിന്റെ മുന്നിലാ, ഭർത്താവിന്റെ മനസ്സ് തുറക്കേണ്ടത് ഭാര്യയുടെ മുന്നിലാ. ഇന്ന് രഹസ്യങ്ങൾ പങ്കുവെക്കാറില്ല. എന്റെ പ്രിയമുള്ളവരെ, അഭിനയിച്ച് അഭിനയിച്ച് അള്ളാഹു തന്ന ആയുസിങ്ങനെ എരിച്ചു കളയുന്ന മുസ്ലിമേ, നമ്മളിങ്ങനെ അധപ്പതിക്കാറുള്ള കാരണമെന്തെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് വീട്ടിലേക്ക് കയറി വരുന്ന ഭർത്താവിന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന ഭാര്യ. ചില പെണ്ണുങ്ങൾ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയാറുണ്ട്, നിങ്ങളാണ് എന്റെ ജീവിതം തുലച്ചത്, നിങ്ങളാണ് എന്റെ ജീവിതം തുലച്ചത്. എങ്ങനെ കഴിയുന്നു പെണ്ണ്, എങ്ങനെ കഴിയുന്നു പെണ്ണ്? നിനക്ക് കുടുംബ ജീവിതത്തിന്റെ വിലയറിയുവോ? നിനക്ക് കുടുംബ ജീവിതത്തിന്റെ മഹത്വം അറിയുവോ? എന്റെ പ്രിയമുള്ള പെങ്ങന്മാർക്ക് എന്ത് പറഞ്ഞാലും പരാതിയാ, അവർക്ക് എന്ത് ചെയ്താലും പരാതിയാണ്. ഭക്ഷണം വെച്ചാ പരാതിയാ, മക്കളെ നോക്കിയാ പരാതിയാ, വീട് നോക്കിയാ പരാതിയാ, മാതാപിതാക്കളെ നോക്കിയാ പരാതിയാ. എന്റെ പ്രിയമുള്ള പെങ്ങള്, ഇങ്ങനെ പറയാറുള്ള കാരണം നിനക്ക് കുടുംബ ജീവിതത്തിന്റെ മഹത്വമറിയാതെട്ടാ. ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് ഒന്ന് ചിരിക്കാന്, ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് ഒന്ന് ചിരിക്കാൻ ആണിനും പെണ്ണിനും ഇന്ന് മടിയല്ലേ? എങ്കിൽ അള്ളാന്റെ റസൂല് പറയുന്നു, മോനെ, അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം കേൾക്കണോ? ഈ വഅദിന്റെ സദസ്സിൽ ഒരുമിച്ച് കൂടി ഏതെങ്കിലും ഒരു ചെറുപ്പക്കാർ, പടച്ചറപ്പേ, നിന്റെ വീട് സ്വർഗമാകണോ മോനെ? സന്തോഷമുള്ള വീടാകണോ? സമാധാനമുള്ള വീടാകണോ? അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ നിന്റെ വീട്ടിലേക്ക് പെയ്തിറങ്ങണോ? എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ഇന്ന് വഅദ് കഴിഞ്ഞ് വിടന്ന് പിരിഞ്ഞ് നിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹു നിനക്ക് ഇണയാക്കി തന്ന നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുണ്ടല്ലോ. അള്ളാന്റെ റസൂല് പറയുന്നു, മോനെ, ആത്മാർത്ഥമായി ആത്മാർത്ഥമായി പടച്ച റബ്ബിന്റെ തൃപ്തി മാത്രം കരുതിയിട്ട് നീ നിന്റെ ഭാര്യയുടെ മുഖത്തേക്കൊന്ന് നോക്കിയാ അള്ളാന്റെ റഹ്മത്തിറങ്ങും മോനെ. ഏതെങ്കിലും ഒരു ഭർത്താവ് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കിയാൽ റഹ്മത്തിന്റെ മലക്കുകൾ നിന്റെ വീട്ടിലേക്ക് പെയ്തിറങ്ങുകയോ, നിന്റെ വീട് സ്വർഗമാവുകയോ, നിന്റെ വീട് സ്വർഗമാവുകയോ. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കയ്യില് സ്നേഹത്തോടെ ഇന്ന് പിരിഞ്ഞ് വീട്ടിലേക്ക് ചെന്നപ്പോ മണിയറയ്ക്കകത്തേക്ക് കടക്കുമ്പോ അള്ളാഹു എനിക്ക് തന്ന എന്റെ ഭാര്യ, സ്നേഹത്തോടെ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കയ്യിലൊന്ന് പിടിച്ചാ നീ എപ്പോഴും പറയുമല്ലോ, ഉസ്താദേ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി, എവിടെയാണ് കഴുകിക്കളയേണ്ടത്, എവിടെയാണ് കഴുകിക്കളയേണ്ടത്? അള്ളാഹുവേ, പുതുവർഷം തുടങ്ങുകയാ ചെറുപ്പക്കാരാ. ഇന്ന് ന്യൂ ഇയറാമോരെ, മുസ്ലിമീങ്ങളുടെ ന്യൂ ഇയർ ഇന്നാമോരെ. കഴിഞ്ഞ ഒരു വർഷക്കാലം ചെയ്ത പാവങ്ങൾ മുഴുവനും, കഴിഞ്ഞ ഒരു വർഷക്കാലം ചെയ്ത പാപങ്ങൾ മുഴുവനും നിനക്ക് കഴുകിക്കളയടോ. അള്ളാന്റെ റസൂല് പറയുകയാ, ഏതെങ്കിലും ഒരു ഭർത്താവ് സ്നേഹത്തോട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കയ്യിലൊന്ന് പിടിച്ചാൽ ആ കൈകളുടെ വിരലുകൾക്കിടയിലൂടെ അള്ളാഹു അവന്റെ പാപം പൊറുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ റസൂല് മസ്ജിദ് നബവിയിലിരുന്ന് പ്രസംഗിക്കുകയാണ്. അവിടെന്ന് പറഞ്ഞു, സഹാബാ, ഏതെങ്കിലും ഒരു ഭർത്താവ് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വായിക്കകത്തേക്ക് ഒരു കവള് വെള്ളമൊഴിച്ചു കൊടുത്താ അവന് നാളെ സ്വർഗത്തിലെ വെള്ളം കിട്ടും സഹാബാ. പറഞ്ഞു തീരേണ്ട താമസമുണ്ടല്ലോ. ചെറുപ്പക്കാരനായ സൗബാൻ എന്ന് പറയുന്ന സഹാബി ഇറങ്ങി ഓടുകയാ. എല്ലാവരും അത്ഭുതത്തോടെ നോക്കുകയാണ്, എവിടേക്കാണ് ഓടുന്നത്? ഓടി തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്ന് പ്രിയപ്പെട്ട ഭാര്യയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വരികയാണ്. എന്നിട്ട് വെള്ളം കോരിയിട്ട് ഭാര്യയുടെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുമ്പോ ആ പെണ്ണ് ചോദിക്കുന്നു, സൗബാന്, നിങ്ങൾക്കെന്തേ ഭ്രാന്ത് പിടിച്ചോ? നിങ്ങൾ എന്നെ കൊല്ലാൻ പോവുകയാണോ? അവിടെന്ന് പറഞ്ഞു, പെണ്ണേ, ഏതെങ്കിലും ഒരു ഭർത്താവ് സ്നേഹത്തോടെ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വായിലേക്ക് ഒരു കവള് വെള്ളമൊഴിച്ചു കൊടുത്താ അവന് നാളെ സ്വർഗത്തിലെ വെള്ളം കിട്ടും പെണ്ണേ. ആ പ്രതിഫലം വാങ്ങാനുള്ള കൊതി കൊണ്ടാ, ആ പ്രതിഫലം കിട്ടാനുള്ള ആഗ്രഹം കൊണ്ടാ. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, അള്ളാഹു നിനക്ക് ഇണയാക്കി തന്ന നിന്റെ ഭാര്യ, അവളിന്ന് ഗ്ലാമറല്ല നഷ്ടപ്പെട്ടല്ലോ, അവൾക്ക് പ്രായമായല്ലോ, വീടിനകത്ത് കിടന്ന് ജോലി ചെയ്ത് ജോലി ചെയ്ത് അവളുടെ സൗന്ദര്യം മുഴുവനും നഷ്ടപ്പെട്ടപ്പോ നിനക്കവളെ വേണ്ട എന്ന് തോന്നുന്നു. റസൂലുള്ള പറയുന്നു, പൊന്നുമോനെ, ഏതെങ്കിലും ഒരു ഭർത്താവ്, അള്ളാഹുവേ, ഏതെങ്കിലും ഒരു ഭർത്താവ് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മുഖത്ത് നോക്കിയൊന്ന് ചിരിച്ചാ, സ്നേഹത്തോടെ ഒന്ന് നോക്കിയാൽ, സ്നേഹത്തോടെ ഒന്ന് നോക്കിയാ പടച്ച റബ്ബ് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? പടച്ച റബ്ബ് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ഇന്ന് വഅദ് കടിഞ്ഞ് പിരിഞ്ഞു പോയി നിന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കിയിട്ട് ആ പാവപ്പെട്ടവളെ മണിയറയുടെ രാത്രി നോക്കിയതുപോലെ സന്തോഷത്തോടെയൊന്ന് നോക്കിയാ അള്ളാഹു തരുന്ന പ്രതിഫലം നാളെ ഇവിടത്തെ പള്ളിയുടെ മിനാരത്തിൽ സുബഹി കഴിയുമ്പോ വിളിച്ചു പറയുന്നു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നീ മരിച്ചു പോയെന്ന് വിളിച്ചു പറഞ്ഞു ഈ നാട്ടുകാർ മുഴുവനും നിന്നെ അവസാനമായൊന്ന് കാണാൻ വരുമ്പോ എന്റെ പ്രിയമുള്ള ഉപ്പാ, എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ആ പുഞ്ചിരി അപ്പോഴും നിന്റെ മുഖത്തുണ്ടാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഫാൻ എനിക്ക് വേണ്ട. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് കുടുംബജീവിതത്തിന്റെ വില. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് ആണുങ്ങൾക്ക് അള്ളാഹു തരുന്നത്. പെണ്ണുങ്ങളോ? പെണ്ണുങ്ങൾക്ക് എപ്പോഴും പരാതിയാണ്, എന്ത് ചെയ്താലും പരാതി. ചില പെണ്ണുങ്ങൾ വീടിന്റെ നന്മ നഷ്ടപ്പെടുത്തുന്നവരാ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ആറ് വിഭാഗം പെണ്ണുങ്ങൾ വീടിന്റെ ബർക്കത്തും നന്മയും നഷ്ടപ്പെടുത്തുന്നവരാ. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ ആ വിഭാഗത്തെ തൊട്ട് കാക്കുമാറാകട്ടെ. അള്ളാഹു കാക്കുമാറാകട്ടെ. നിന്റെ വീട്ടിൽ സമാധാനമില്ല, സന്തോഷമില്ല, എത്ര കിട്ടിയാലും മതി വരുന്നില്ല. കാരണമെന്തേ? കാരണമെന്തേ? ആറ് വിഭാഗം പെണ്ണുങ്ങൾ നിന്റെ വീട്ടിലുണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ ഐശ്വര്യം നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആറ് വിഭാഗം പെണ്ണുങ്ങൾ ഏതാണെന്നറിയണോ? ഏതാണെന്നറിയണോ? ആഗ്രഹമുള്ള ഭർത്താക്കന്മാരൊന്ന് കൈവക്കിക്കേ, അതൊന്ന് കേൾക്കാൻ. ഇന്ന് വീട്ടിൽ ചെന്നിട്ട് ഇന്ന് വീട്ടിൽ ചെന്നിട്ട് അടിയാ. പെണ്ണുമ്പിള്ളയെ പിടിച്ചു നിർത്തിയിട്ട് പറയും, അങ്ങാര് പറഞ്ഞ ആറ് സ്വഭാവവും നിന്നെ കൊണ്ട് നന്നായിക്കോ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ആറ് സ്വഭാവമുള്ള ഭാര്യമാരുണ്ടെങ്കിൽ തിരുത്തി കൊടുക്കാനല്ല, അത് അടിക്കാനല്ല. ഈ പറയുന്ന ദുസ്വഭാവങ്ങൾ നിന്റെ ഭാര്യയ്ക്കുണ്ടെങ്കിൽ നീ തിരുത്തി കൊടുക്കണം. എൻ്റെ പെങ്ങന്മാർക്കുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പറയുള്ളൂ. വേണോ വേണ്ടേ? വേണോ വേണ്ടേ? വേണോ വേണ്ടേ? വേണം. ആ ചില പെണ്ണുങ്ങള് ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയും, നിങ്ങളാണ് എൻ്റെ ജീവിതം തൊലച്ചത്, എങ്ങനെ കഴിയണേ എന്ത്? ഇവർക്ക് എന്ത് ചെയ്താലും പരാതിയാ, എന്ത് വെച്ചാലും ഭക്ഷണം ഉണ്ടാക്കി തരുന്നതിന് പോലും പരാതി പറയുന്ന പെണ്ണുങ്ങളുണ്ട്. അള്ളാഹു ഇവർക്ക് ഹിദായത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഹിദായത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്ന പ്രതിഫലം അറിയോ? നിനക്ക് നിന്റെ വിലയറിയില്ല, അതാ മനസ്സിലാക്കേണ്ടത്. നിനക്ക് നിന്റെ മഹത്വം എന്താ, അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്താണെന്ന് നിനക്ക് ഇതുവരെ തിരിഞ്ഞിട്ടില്ല. അതുകൊണ്ടാ നീ ഇങ്ങനെ കാണിക്കണേ. എന്തിനും കുറ്റവും എന്തിനും കുറ്റവും പരാതിയും. വീട്ടിലേക്ക് കയറി വരുമ്പോ മക്കളെക്കുറിച്ച്, ഭർത്താവിന്റെ ഉമ്മയെക്കുറിച്ച്, പെങ്ങളെക്കുറിച്ച്, വാപ്പയെക്കുറിച്ച്, അയൽവാസിയെക്കുറിച്ച് ഓൻ വരുന്നത് പോലെ തിരിച്ചു പോകാൻ ആഗ്രഹിക്കണേ. ചില ചെറുപ്പക്കാർക്ക് വീട്ടിൽ എടാ പത്ത് മണിയായി പോകുന്നില്ലേ, ഒത്തിരി കൂടെ കഴിയട്ടെ ഉസ്താദെ, അങ്ങോട്ട് പോയാ എങ്ങനാ?
വൈകിട്ട് വീട്ടിൽ പോയാൽ നേരം വെളുത്താൻ മതി, ഇറങ്ങിപ്പോകാൻ സമാധാനമില്ല. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ സാലിഹത്തുകളാക്കി തരുമാറാകട്ടെ. ഞാനിങ്ങനെ ചിന്തിച്ചു, ഒരു മനുഷ്യൻ എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ ഹജ്ജിന് പോകുക, ഹജ്ജ് എൻ്റെ ഭാര്യ ഹജ്ജിന് പോകുന്നു, ദുആ ചെയ്യണം. ഞാൻ ചോദിച്ചു, നിങ്ങൾ പോണില്ലേ? ഏ ഞാൻ പോണില്ല, ഞാൻ അടുത്ത വർഷമേ പോകുന്നുള്ളൂ. അപ്പൊ ഇയാൾക്ക് നല്ല ആരോഗ്യമുണ്ട്, ചെറുപ്പക്കാരനാ, ഒരുപാട് സമ്പത്തുണ്ട്. എന്നാൽ ഇയാൾ ഒഴിഞ്ഞു മാറുന്നത് കണ്ടപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും ഞാൻ ചോദിച്ചു, നിങ്ങൾ പോകാത്തതിന്റെ കാരണം എന്തേ? ഒന്നുമില്ല ഉസ്താദെ. ഞാൻ പറഞ്ഞു, ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ചല്ലേ പോകേണ്ടത്? ഇല്ല, അവൾ ആദ്യം പോയിട്ട് വരട്ടെ, ഞാൻ അടുത്ത വർഷമേ പോകുന്നുള്ളൂ. ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നത് കണ്ടപ്പോൾ എനിക്ക് എന്താണെന്നൊന്ന് അറിയണമെന്നൊരു ആകാംക്ഷ തോന്നി. ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഉസ്താദെ ഹജ്ജെന്നൊക്കെ പറയുന്നത് ജീവിതത്തിൽ ഒരിക്കൽ ചെയ്യാൻ കിട്ടുന്ന വലിയൊരു ഭാഗ്യ, ഫറലല്ലേ? അപ്പൊ ഇവളെയും കൊണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ ശരിയാവൂല, ഇവൾ ആദ്യം പോയി ചെയ്തിട്ട് വരട്ടെ, പിന്നെ ഞാൻ പോകുന്നുള്ളൂ. കാരണം അവിടെ പോയി കിടന്ന് അടിയുണ്ടാക്കാൻ വയ്യാത്തണ്ടാന്ന്, അവിടെ പോയി കിടന്ന് അടിയുണ്ടാക്കാൻ വയ്യ, അതുകൊണ്ട് ഇവൾ ആദ്യം ചെയ്തിട്ട് വരട്ടെ, ഞാൻ അടുത്ത വർഷം പോകാം. ഇത് തന്നെ നമ്മുടെ ഭാര്യമാരും. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എങ്കിൽ എൻ്റെ പ്രിയമുള്ള സഹോദരിമാരോട്, മക്കളെ കെട്ടിച്ചു കൊടുക്കുന്ന വീട്ടിൽ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് അടിയുണ്ടാക്കി പിണങ്ങി വീട്ടിലേക്ക് വന്ന് നിൽക്കുന്ന പൊന്നുമോളോട് വാപ്പാ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു കൊടുക്കാൻ അള്ളാന്റെ റസൂൽ ഒരു ഉപദേശം പറഞ്ഞു തരികയാണ്. എന്റെ പ്രിയമുള്ള പെങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് നിനക്ക് പറഞ്ഞു തരികയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് മഹദി ഫാത്തിമ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. വീടിന്റെ വെളിയിൽ നിന്ന് സലാം പറഞ്ഞു. അള്ളാന്റെ റസൂല് വീടിനകത്തേക്ക് കടന്നു ചെല്ലുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഗോതമ്പ് പൊടിച്ചു കൊണ്ടിരിക്കുകയാണ്. ആട്ടുകല്ലിന്റെ ചുവട്ടിലിരുന്ന് ഗോതമ്പ് പൊടിക്കുകയാണ്. അള്ളാന്റെ റസൂല് വിശേഷം ചോദിച്ചപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഇരുന്ന് കരയുകയാണ്. ഫാത്തിമ ബീവി ഇരുന്ന് കരയുകയാ. അള്ളാന്റെ റസൂല് ചോദിച്ചു, മാ യബ്കീകി യാ ഫാത്തിമ, ഉപ്പാന്റെ പൊന്നുമോൾ എന്തിനാ കരയുന്നത്? ആ സമയത്ത് തന്റെ പ്രിയപ്പെട്ട വാപ്പയുടെ നേരെ അതാ രണ്ട് കയ്യും ഇങ്ങനെ നീട്ടി കാണിച്ചിട്ട് പറയുന്നു, വാപ്പാ, ഈ കല്ല് പിടിച്ചിട്ട് അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്തിട്ട് എന്റെ കൈ പൊട്ടിയിട്ട് രക്തം വരുന്നു വാപ്പാ. ആരോടാ പറയുന്നത്? ലോകത്ത് ഒരു ഉപ്പയും ഇതുപോലെ ഒരു മകളെ സ്നേഹിച്ചിട്ടില്ല, ഇനി ഖിയാമത്ത് നാൾ വരെ സ്നേഹിക്കുകയുമില്ല. കാരണം എന്റെ കരളിന്റെ കഷ്ടമാണെന്നാ റസൂലുള്ള പറഞ്ഞത്. ആ പൊന്നുമോള് രഥാ കൈപൊട്ടിയിട്ട് രക്തമൊലിക്കുന്ന കൈയെടുത്ത് കാണിച്ചിട്ട് പരാതി പറഞ്ഞപ്പോ പാതിരാത്രി ഒരുമിച്ച് കൂടിയ പെങ്ങളെ അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? തന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ ചേർത്ത് പിടിച്ചിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, ഫാത്തിമ, അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുവോ? പാതിരാത്രി വഅദ് കേൾക്കാൻ ഒഴുകിയെത്തിയ പെങ്ങളെ, നിന്റെ ഭർത്താവ് ഒരു കിലോ അരി വാങ്ങിയിട്ട് വീട്ടിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് ചോറ് വെക്കാൻ നിന്റെ കയ്യിലേക്ക് വെച്ച് തരികയാ. ആ സമയത്ത് കുത്തുവാക്ക് പറയാതെ, പരിഹസിക്കാതെ, കളിയാക്കാതെ ഇതെന്റെ ബാധ്യതയാണെന്ന് മനസ്സിലാക്കി അത് വാങ്ങിയിട്ട് അടുക്കളയിൽ പോയി കഴുകി ശുദ്ധിയാക്കി ചോറ് വെച്ച് നിന്റെ ഭർത്താവിന്റെ മുന്നിൽ കൊണ്ടുവച്ചാ അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലമറിയുവോ? ഒരു അരിമണിക്ക് പകരം, ഒരു ചോറിന് പകരം അള്ളാഹു നിന്റെ പത്ത് നന്മ അള്ളാഹു നിനക്ക് എഴുതുകയാ. മലക്കുകൾ പത്ത് നന്മ നിനക്ക് എഴുതുകയാണ്, പത്ത് തിന്മകൾ അള്ളാഹുവേ മായിച്ചു കളയുകയാ. ഒരു മണിച്ചോറിന്റെ പ്രതിഫലമാണ്, ഒരു അരിയുടെ പ്രതിഫലമാണ്. പത്ത് നന്മകൾ അല്ലാഹുവേ മലക്കുകളെ നിനക്കെഴുതുകയാ, പത്തു പാപങ്ങള് അല്ലാഹുവേ പുറത്തു തരികയാണ്. എന്നിട്ട് എൻ്റെ പ്രിയമുള്ള പെങ്ങന്മാര്, പടച്ചവനെ എം എക്കും ഡിഗ്രിക്കുമൊക്കെ പഠിച്ച പെണ്ണുങ്ങള്, അടുക്കളയിൽ കിടന്ന് എൻ്റെ ജീവിതം തുലഞ്ഞെന്ന് പറയുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, ഈ വീടിന്റെ അടുക്കളയ്ക്കകത്ത് കിടന്നാട് എൻ്റെ സൗന്ദര്യം മുഴുവനും നഷ്ടപ്പെട്ടു പോയതെന്ന് പറയുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, നിനക്കല്ലാഹു തരുന്ന പ്രതിഫലം കേൾക്കണോ? അടുക്കളയിലെ നട്ടുച്ച സമയത്ത് അടുപ്പിന്റെ ചുവട്ടിൽ കിടന്നിട്ട് ഉരുകുമല്ലോ, നിന്റെ ശരീരം വിയർത്തിട്ട് വിയർപ്പ് തുള്ളികൾ ഇങ്ങനെ ഒഴുകുമല്ലോ. തുടക്കല്ലേ പെണ്ണ്, തുടക്കല്ലേ പെണ്ണ്. ഭർത്താവിനും മക്കൾക്കും ഭക്ഷണം വെക്കുന്ന സമയത്ത് ഒരു പെണ്ണിന്റെ ശരീരം വിയർത്താൽ ഒരു തുള്ളി വിയർപ്പ് താഴെ വീണാ നരകത്തിന്റെയും നിന്റെ ശരീരത്തിന്റെ ഇടയില് മലക്കുകൾ ഏഴ് കിടങ്ങ് കുഴിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നരകത്തിന്റെ തീ നിന്നെ തൊടൂല പെങ്ങള്. അല്ലാഹുവേ, പ്രസവ വേദന സഹിച്ചവരുണ്ടല്ലോ ഉസ്താദേ, പ്രസവത്തിന് മരണവേദനയാണെന്ന് പറയുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ. ചുമ്മാ അതല്ലല്ലോ, അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്താ? അള്ളാന്റെ റസൂല് പറയുന്നു, ഫാത്തിമ, ഒരുമ്മ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോ, ഒരുമ്മ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോ ആ ഉമ്മയ്ക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? നിന്റെ ശരീരത്തിൽ എവിടെയല്ല എത്ര രോമങ്ങളുണ്ടോ ഓരോ രോമത്തിനും അള്ളാഹു നിനക്ക് നന്മ എഴുതുകയാ. നിന്റെ ശരീരത്തിലെ ഓരോ രോമത്തിന് പകരം അള്ളാഹു നിന്റെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയാ. മക്കളെയും ചുമന്നുകൊണ്ട് വഅദിന്റെ സദസ്സിൽ വന്ന ഉമ്മ നോമ്പ് പിടിച്ചിട്ടാണെങ്കിലും രോഗം പിടിച്ച് കിടക്കുകയാണെങ്കിലും പട്ടിണി കിടക്കുകയാണെങ്കിലും സ്വന്തം മക്കൾക്ക് പാല് കൊടുക്കുന്ന പെണ്ണ്, റസൂലുള്ള പറയുകയാണ്, രണ്ട് വയസ്സ് പൂർത്തിയാകുന്നത് വരെ, രണ്ട് വയസ്സ് പൂർത്തിയാകുന്നത് വരെ ഏതെങ്കിലും ഒരു പെണ്ണ് തന്റെ കുഞ്ഞിന് പാല് കൊടുത്താ അള്ളാഹു തരുന്ന പ്രതിഫലം കേൾക്കണോ? ആയിരം ശുഹദാക്കളുടെ പ്രതിഫലമാ. തന്റെ കുഞ്ഞിന് ആരോഗ്യം കളഞ്ഞിട്ട് പാല് കൊടുക്കുന്ന പെങ്ങള് ബദറിലും ഉഹദിലും ഹന്തക്കിലും ഖൈബറിലും തബൂക്കിലും പടച്ചവന്റെ ദീനിന് വേണ്ടി പോരാടിയ ശുഹദാക്കളുണ്ടല്ലോ, ബദരീങ്ങളുണ്ടല്ലോ, ആയിരം ശുഹദാക്കളുടെ പ്രതിഫലമാണ്. പടച്ചറബേ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, ഭർത്താവിന്റെ വസ്ത്രം കഴുകാൻ എന്റെ പെണ്ണിന് മടിയാ, ഭർത്താവിന്റെ വസ്ത്രം കഴുകി കൊടുക്കാൻ, നിങ്ങളുടെ വിയർപ്പ് കഴുകാനല്ല എന്റെ ഉപ്പ എനിക്ക് ലക്ഷങ്ങളും തന്ന് കെട്ടിച്ച് വിട്ടത്, അതിന് വേണമെങ്കിൽ മറ്റുള്ളവളെ നോക്കണമെന്ന് പറയുന്ന എന്റെ പ്രിയമുള്ള പെങ്ങളെ, അള്ളാഹു തരുന്ന പ്രതിഫലം കേൾക്കണോ? നിന്റെ ഭർത്താവ് ധരിച്ചിരിക്കുന്ന ഒരു ജോഡി വസ്ത്രം, ഒരേ ഒരു ജോഡി വസ്ത്രം നീ കഴുകി കൊടുത്താൽ അല്ല നിനക്ക് തരുന്ന പ്രതിഫലം കേൾക്കണോ? നൂറ് പാവപ്പെട്ടവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്ത പ്രതിഫലം അള്ളാഹു നിനക്ക് തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.